Marble Land, Tirur, Changaramkulam.
താനൂർ നഗരസഭാ പരിധിയിൽ ശോഭ GLP സ്കൂളിലും പരിയാപുരം GLP സ്കൂളിലുമായി ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പുകളിൽ 120 പേരാണുള്ളത്. ക്യാമ്പിലുള്ളവർക്ക് വൈദ്യസഹായം ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പന്തക്കപ്പാടത്തെ ഫസലുമോൻ തന്റെ ഓമന പൂച്ചയുമായാണ് ക്യാമ്പിലെത്തിയത്. നഗരസഭാ ചെയർമാൻ റഷീദ് മോരിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ക്യാമ്പുകൾ സന്ദർശിച്ചു. താനൂർ നഗരസഭാ പരിധിയിൽ മഴക്കെടുതി മൂലം പ്രയാസം അനുഭവിക്കുന്നവർക്കായി രണ്ടിടങ്ങളിലായാണ് ക്യാമ്പുകൾ ആരംഭിച്ചത്. താനൂർ ശോഭ GLP സ്കൂളിലും പരിയാപുരം GLP സ്കൂളിലുമാണ് ക്യാമ്പുകളുള്ളത്. രണ്ട് ക്യാമ്പുകളിലായി 120 പേരാണുള്ളത്. ക്യാമ്പുകളിലെത്തിയവരെ ഡോക്ടർമാർ പരിശോധിച്ചു. വൈദ്യസഹായം ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ക്യാമ്പിൽ നഗരസഭ ഒരുക്കിയിട്ടുണ്ട്. 42 പേരാണ് ശോഭ GLP സ്കൂളിലെ ക്യാമ്പിലുള്ളത്. പന്തക്കപ്പാടത്തു നിന്നും ഫസലുർ റഹ്മാൻ തന്റെ വളർത്തുപൂച്ചയും കൊണ്ടാണ് ക്യാമ്പിലെത്തിയത്.
കുടുംബം താഴെ നോക്കണം. 42 പേര്.
മൂന്നേരം ഭക്ഷണം.
നഗരസഭയിൽ നമ്മളെ പറയാൻ പറ്റുന്നു.
ഇതിനുള്ള സൗകര്യങ്ങളും ക്യാമ്പിൽ ഒരുക്കി നൽകി. നഗരസഭാ ചെയർമാൻ റഷീദ് മോരിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ക്യാമ്പുകൾ സന്ദർശിച്ചു. എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് ചെയർമാൻ റഷീദ് മോര്യ പറഞ്ഞു.
താനൂരിന്റെ തീരപ്രദേശങ്ങൾ പ്രത്യേകിച്ച് 16 ഡിവിഷനുകളുണ്ട്. അതോടൊപ്പം മറ്റു ഭാഗങ്ങളിലും വീടുകളിലൊക്കെ വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായി. താനൂർ, കാരാട്, അതുപോലെ മുക്കോലയുടെ പടിഞ്ഞാറ് ഭാഗം, ഇവിടെയൊക്കെ വീടുകളിൽ വെള്ളം കയറിയതിന്റെ അടിസ്ഥാനത്തിലാണ് വളരെ പെട്ടെന്ന് നഗരസഭ ഇടപെട്ടുകൊണ്ട് രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് നമ്മളോട് ആരംഭിച്ചത്. ഒന്ന് ശോഭ GLP സ്കൂളിൽ, മറ്റൊന്ന് പരിയാപുരം GLP സ്കൂളിൽ. തുടങ്ങുന്ന സമയത്ത് 10-ൽ താഴെ ആളുകളെ ക്യാമ്പിലുണ്ടായിരുന്നുള്ളൂ. വൈകുന്നേരം ആയപ്പോഴേക്ക് രണ്ട് ക്യാമ്പിലും കൂടെ 101 പേര് ദുരിതാശ്വാസ ക്യാമ്പിൽ ഉണ്ടായിപ്പോൾ ഇന്ന് ഈ ഉച്ചയാകുമ്പോഴേക്ക് പരിയാപുരം GLP സ്കൂളിലെ ക്യാമ്പിൽ 10 പേര് കൂടി അധികമായിട്ട് വന്നിട്ടുണ്ട്. 70 പേര് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ 111 പേര് നമ്മുടെ രണ്ട് ക്യാമ്പിലുമായി ദുരിതാശ്വാസ ക്യാമ്പിലുണ്ട്. നഗരസഭ എല്ലാ സൗകര്യങ്ങളും ഇവർക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വൈദ്യസഹായം, മെഡിക്കൽ സംഘമുണ്ട്. ഡോക്ടർമാർ വന്നു രാവിലെയും ഇന്നലെയും ഇന്ന് രാവിലെയൊക്കെ വന്ന് പരിശോധന നടത്തിയിട്ടുണ്ട്. ഭക്ഷണം, മറ്റ് സൗകര്യങ്ങളൊക്കെ, വെള്ളം ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും, വെള്ളവും വെളിച്ചവും ഭക്ഷണവും ഒക്കെ നഗരസഭ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പബ്ലിക്കിന്റെയും നല്ല സഹകരണം ഈ വിഷയത്തിൽ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. വ്യാപാരികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല സഹകരണങ്ങളുണ്ടായിരുന്നു. ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ എല്ലാവരുടെയും നിസ്സീമമായ സഹകരണം ഈ ദുരിതാശ്വാസ ക്യാമ്പ് നടത്തിക്കൊണ്ടു പോകുന്നതിലുണ്ടായിട്ടുണ്ട്.
നഗരസഭാ ഉദ്യോഗസ്ഥരുൾപ്പെടെ എല്ലാവരും ക്യാമ്പിന് നേതൃത്വം നൽകുന്നുണ്ടെന്ന് നഗരസഭാ സെക്രട്ടറി അനുപമ പറഞ്ഞു.
താനൂർ നഗരസഭാ പരിധിയിൽ നമ്മളിപ്പോൾ രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. ഒന്ന് ശോഭ GLPSും പരിയാപുരം GLPSലും മെഡിക്കൽ സംഘങ്ങളോട് കൂടിയിട്ടുള്ള ക്യാമ്പുകൾ തന്നെയാണ് നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ അവർക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങൾക്കും നഗരസഭ കൂടെ തന്നെയുണ്ട്. നഗരസഭയുടെ എല്ലാ ജീവനക്കാരും, പ്രത്യേകിച്ച് ശുചീകരണ തൊഴിലാളികൾ 24/7 എന്നുള്ള രീതിയിൽ അവർ ഞങ്ങളുടെ കൂടെ തന്നെയാണ് ഉള്ളത്. പിന്നെ ഈ റവന്യൂ, പോലീസ് എല്ലാവരുടെ സഹായങ്ങളും ഇതിൽ ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇതിന്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടായിരിക്കും ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ളത് അറിയിക്കും.
പരിയാപുരം GLP സ്കൂളിൽ 78 പേരാണ് ക്യാമ്പിലുള്ളത്. ഇവിടെയും ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും നഗരസഭ ഒരുക്കി നൽകിയിട്ടുണ്ട്.
നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യക്കൊപ്പം secretary Anupama, standing committee chairman CKM Basheer, കൗൺസിലർമാരായ ഉമ്മുക്കുൽസു teacher, Naushad, AK Zubair, Krishnan, Dibeesh, Jayaprakash, village assistant Sajeevan, revenue ഉദ്യോഗസ്ഥർ എന്നിവർ ക്യാമ്പുകൾ സന്ദർശിച്ചു.